ഹലോ, ആ ദൂരദർശൻ കേന്ദ്രം അല്ലേ? അല്ലേ, ഇത് നേരത്തെ പറഞ്ഞോളാ. ഓടാന്നോ? അത് ശരി, റോങ് നമ്പർ വിളിച്ച. ശ്യാമ മേഘമേ നീ യദുകുല സ്നേഹ തൂത്തുമായി വാ. ഹലോ, ആ ദൂരദർശൻ കേന്ദ്രല്ലേ?
അതെ.
ആ അതെ, എനിക്കൊരു ഉപകാരം ചെയ്യണം. ഇന്ന് വൈകിട്ട് 8 മണിക്ക് TV-യിലൊരു പെൺകുട്ടി ഒരു പാട്ട് പാടിയില്ലേ, ശ്യാമ മേഘമേ വാ യദുകുല, അതെ രാധിക. ആ കുട്ടിയുടെ അഡ്രസ് ഒന്ന് വേണം.
സോറി,
ആ അതെന്ത് സോറി ആശാനെ? അതെ എനിക്ക്, ഹലോ, എനിക്ക് അഭിനന്ദനം അറിയിക്കാന്.
അത് പ്രതികരണത്തിൽ എഴുതി ചോദിച്ചാ മതി.
എനിക്ക് പ്രതികരണത്തിൽ കൂടെ അറിയിച്ചാൽ പോരാ, നേരിട്ട് അറിയിക്കണം.
താൻ ആരുവാ?
ഞാൻ ആരാന്നോ? എടോ എടോ, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എന്റെ മൗലികാവകാശ, എനിക്ക് നേരിട്ട് അറിയിക്കണം. എന്റെ അഡ്രസ്സാ.
തനിക്കെന്താ കല്യാണം കഴിക്കാനാണോ?
ആ കല്യാണം കഴിക്കാൻ തന്നെ. തനിക്കെങ്ങനെ മനസ്സിലായി? കല്യാണം കഴിക്കാൻ തന്നെടാ. എടോ, താൻ കൂടുതൽ വായൊന്നും അടിക്കണ്ട. താൻ ആ പരിപാടി ഇറങ്ങി കെട്ടായപ്പോയതിനെ കുറിച്ച് എന്ത് പറയുന്നു?
താൻ ആരാ?
ഞാൻ ആരാന്നോ? ഞാനോ? ഞാൻ നിന്റെ തന്ത. വളരെ മോശമായിപ്പോയി. ഒരാളുടെ തന്തയ്ക്കൊക്കെ പറയാന്ന് പറഞ്ഞ, പക്ഷെ അയാൾ എന്നോട് അങ്ങനെ പറഞ്ഞോണ്ടല്ലേ, അയാൾ മോശമായിപ്പോയി. നീ ഇപ്പൊ വിളിച്ച് സോറി പറഞ്ഞേക്കാം. ഒരാളുടെ തന്തയ്ക്കൊക്കെ പറയാന്ന് പറഞ്ഞ. ഹലോ, ആ ദൂരദർശൻ കേന്ദ്രല്ലേ?
അതെ.
ഇപ്പോഴേ ഒരാള് വിളിച്ച് തന്റെ തന്തയ്ക്ക് പറഞ്ഞില്ലേ, അത് ആരാണെന്ന് തനിക്ക് അറിയോ?
താൻ ആരുവാ?
ഞാനോ? ഞാൻ തന്നെയാ തന്തയ്ക്ക് വിളിച്ച ആള്. ഞാനോ? ഞാൻ നിന്റെ തന്തയാടാ, തന്ത. അയ്യോ, ഒരാളുടെ തന്തയ്ക്ക് പറഞ്ഞു എന്തൊരു ആശ്വാസം.
അതാണ് അമ്മ അതിന്റെ കാര്യം. നമ്മൾ എത്ര വിചാരിച്ചാലും നന്നാവില്ല, പഠിച്ചല്ലേ പാടുള്ളൂ.
അമ്മേ ചായ.
ഡോക്ടർ KS മേനോന്റെ മോളാ.
ആരെ?
ഇന്നലെ രാത്രി ദൂരദർശൻകാർക്ക് ഫോൺ ചെയ്ത് ചോദിച്ചില്ലേ ആ കുട്ടിയുടെ അഡ്രസ്? ഗിരിനഗറിലാ താമസം.
ഇതുപോലൊരു അമ്മ എവിടുന്ന് കിട്ടും? മോൻ മനസ്സിൽ കാണുന്നൊക്കെ എക്സ്റേ എടുക്കുമ്പോലല്ലേ എടുക്കുന്നത്. എന്താ ഞാനെന്ത് പറഞ്ഞു കൊടുത്തെന്ന്?
അമ്മയടുത്തെല്ലാം പറഞ്ഞു കൊടുത്തല്ലേ? മിണ്ടിപ്പോ, ഇവിടെ വാ.
ഞാനൊന്നും.
അമ്മയടുത്ത് പറഞ്ഞു കൊടുത്തല്ലേ?
ഈശോനാണ് അയ്യപ്പനാണ് സത്യം, ഞാനൊന്നും പറഞ്ഞു കൊടുത്തില്ല.
പിന്നെ അവിടെ സംസാരിച്ചോണ്ടിരുന്നോ?
അയ്യോ, അത് ഞങ്ങൾ വേറെ നാട്ടുകാരിയൊക്കെ പറഞ്ഞതാ. ഇതാണ് പറഞ്ഞു രാത്രിയായാലും ഇത്ര ബോധമൊക്കെ വേണമെന്ന്.
അയ്യേ, ആ ഫോൺ എടുത്ത ആളുടെ തന്തയ്ക്ക് വിളിച്ചതൊക്കെ അമ്മ കേട്ടിരിക്കുമല്ലേ?
പിന്നെ
അയ്യോ, ആകെ നാണക്കേടായി.
ഏതായാലും ആ ദൂരദർശൻകാർ കാരണം ഇങ്ങനെ ചില നല്ല കാര്യങ്ങൾ നടക്കട്ടെ. അല്ല, ഇനി എപ്പോഴാ കല്യാണം?
ആരുടെ?
എന്റെ മോനെ കാള വാല് വെക്കുന്ന കണ്ടാൽ അറിയില്ലേ?
രാഘവേട്ടാ, കല്യാണം വരെ എത്തുന്നതിന് മുമ്പ് എനിക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്.
കാറിലോ?
ഛേ, കല്യാണത്തിന് എനിക്ക് ചില നിർബന്ധങ്ങളുണ്ട്.
ഏ ആ ആ
അതൊരു പ്രേമ വിവാഹമായിരിക്കണം. ഒരു കുട്ടിയെ കാണുക, അതുമായി ഇഷ്ടത്തിലാകുക, പരസ്പരം അറിയുക, പിന്നെ നുറുങ്ങ് പരിഭവങ്ങൾ, പിണക്കങ്ങൾ, ഇണക്കങ്ങൾ, ഇതിന്റെയൊക്കെ ഒരു ത്രിൽ അറിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ.
ആ അമ്മയില്ല അമ്മയില്ല. ആ ആ മതിയെന്നേ,
പക്ഷെ അതിനു മുമ്പ് ആദ്യ കുട്ടിക്ക് എന്നെ ഇഷ്ടമാണോ എന്നറിയണമല്ലോ.
അതിനൊക്കെ വഴിയുണ്ടെന്നേ, അതിനൊക്കെ വഴിയുണ്ടെന്നേ.
എങ്ങനെ?
ഞാനില്ല ഇവിടെ ഒരൊറ്റ വെച്ചു തരൂ.
യോ <laughs>
ആ ആ അയ്യോ രാമേ, ഞാൻ എത്ര ദൂരത്ത് വരുമെന്നറിയോ? ദൂരദർശൻ കേന്ദ്രത്തിൽ അവിടുന്ന് ഓട്ടോ കയറി ബസ് കയറി ഇത് അവിടെ എത്തിയപ്പോ ഐസ്ക്രീം ബാർ കയറി ആ കുട്ടി.
അതിനെന്താ, അവര് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അയ്യയ്യേ, അത് കരുതി കൂട്ടി കാത്തിരിക്കുന്ന പോലെ തോന്നുന്നു.
ആ ആ
ആ ഒരു കാര്യം ചെയ്യ്, മെല്ലെ ഐസ്ക്രീം ബാർ കയറി ഒരു ഐസ്ക്രീം വാങ്ങി പിന്നെ ഞാൻ പറഞ്ഞതുപോലെ പരിപാടി.
അയ്യ, അതൊക്കെ ഒരുമാതിരി.
അയ്യേ, എന്തൊരു മാതിരി, അങ്ങോട്ട് ചെല്ല്.
പോട്ടെ.
ഇനി ഇങ്ങനത്തെ ചാൻസ് കിട്ടില്ല കേട്ടോ. അച്ഛനാണോ സത്യം? ധൈര്യമായിട്ട് ചെല്ല്, ധൈര്യമായിട്ട്. ഞാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഓ ചെല്ല്.
ഒരു ഐസ്ക്രീം ഏതാ ഉള്ളത്?
ഏതാ വേണ്ടത്? വെനില, സ്ട്രോബെറി, ചോക്ലേറ്റ്, പിസ്ത, ബട്ടർ സ്കോച്ച്, ചോക്കോബാർ എല്ലാം ഉണ്ട് സാർ. ഏതാ വേണ്ടേ?
മിസ് രാധികയല്ലേ
അതെ, വരട്ടെ.
ഈ ടി വിയിലൊക്കെ പാടുന്ന?
അതെ സാർ, അതെ.
ആ, ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
അല്ല സാർ, സാറേ.
എക്സ്ക്യൂസ് മീ, ടി വിയിലെ പ്രോഗ്രാം ഞാൻ കണ്ടിരുന്നു, വളരെ നന്നായിരുന്നു. Congratulation.
Thanks.
Doctor KS മേനോന്റെ മകളല്ലേ?
അതെ, അച്ഛനറിയോ?
കൊള്ളാം, ഞങ്ങളുടെ ഫാമിലി ഡോക്ടറല്ലേ? ഇത്ര ചെറുപ്പം മുതലേ എന്നെ എത്ര പ്രാവശ്യം ചികിത്സിച്ചിട്ടുള്ള ആളാ. എന്റെ അമ്മൂമ്മയുടെ വാദം ഒരൊറ്റ ദിവസം കൊണ്ട് അദ്ദേഹം മാറ്റി കൊടുത്തത്. പുള്ളിയെ കണ്ടാൽ തന്നെ പകുതി അസുഖം പോകുന്ന അമ്മൂമ്മ പറയാറുള്ളത്. പുള്ളി ചികിത്സിച്ച് ഭേദമാക്കേണ്ട കാര്യമില്ല, അത്ര കൈപ്പുണ്യമുള്ള ആളാ. ഡോക്ടർമാരുടെ ഇടയിലെ ഒരു മാണിക്യമാണ് മേനോൻ ഡോക്ടർ.
എന്റെ അച്ഛനാണോ നിങ്ങളെ ചികിത്സിക്കുന്നത്?
അതെ, മേനോൻ ഡോക്ടറെ എനിക്കറിയില്ലേ.
ഉറപ്പാണോ?
എന്താ പ്രശ്നം?
അല്ല, എന്റെ അച്ഛനൊരു മൃഗഡോക്ടറാണ്.
ആ, your honour, Poomangalam തറവാട്ടിലെ ഒരു അംഗവും സ്ഥലത്തെ പ്രമുഖ മൃഗ ഡോക്ടറുമായ ഡോക്ടർ KS മേനോന്റെ മകൾ രാധികയെ പ്രേമിച്ചു എന്നതാണ് ഈയുള്ളവന്റെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റം.
ഈ കുട്ടിയോട് തന്നെ പ്രേമം തോന്നാനുള്ള കാരണം?
കാരണമുണ്ട്. അത് പിന്നെ ഈ ചിലരെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ ഈ നമുക്ക് തോന്നില്ലേ ചില രൂപവും ഭാവവും, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കാര്യം മറ്റേടത്ത് ചോദ്യം ചോദിക്കില്ല, അങ്ങ് ഇഷ്ടപ്പെട്ടു അത്രേ ഉള്ളൂ, അത്ര മതി, അത് മതി.
Order order.
കോടതിയോട് കുറച്ച് ബഹുമാനത്തോടെ പെരുമാറണം. ആട്ടെ, വാദം തുടരട്ടെ.
രാത്രികാലങ്ങളിൽ 3, 4, മാക്സിമം ഒരു 5 സ്മോൾ വരെ വീശും ഒഴിച്ചാൽ പ്രതിക്ക് വേറെ എന്താണ് ഒരു കുറവ്?
മേപ്പടിയാൻ ചില അവസരങ്ങളിൽ അടിച്ചു പൂസായി. മേപ്പടിയാൻ ചില അവസരങ്ങളിൽ അടിച്ചു പൂസായി. സംസ്ഥാന കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവരോട് ഫോണിലൂടെ അപമര്യാദയായി പെരുമാറി എന്ന് കേട്ടത് ശരിയാണോ? ശരിയാണോ?
ശരിയാണ്. പ്രേക്ഷകന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ചില പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുന്നതാണ്. ആ
അപ്പൊ ഇത് ഭാവിയിൽ ഒരു അസുഖമായി തീര.
മതി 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 മതി, വിസ്താരം മതി. ഇനി വിധി പ്രസ്താവിച്ചാട്ട്.
ആ കുമാരി രാധികയോട് പ്രതിക്കുള്ള അമിതാവേശവും ആക്രാന്തവും ഇപ്പൊ പറഞ്ഞില്ലേ, അത് മനസ്സിലാക്കിയാൽ മതി കേട്ടോ.
ആ ആ എന്തോന്ന്? ആ ആ
അത് കണക്കിലെടുത്തുകൊണ്ടും പ്രതിയുടെ അമ്മയ്ക്ക് തന്റെ മകനിൽ എത്രയും പെട്ടെന്നൊരു കുഞ്ഞിക്കാൽ പിറന്നു കാണണം എന്നുള്ളൊരു അത്യാഗ്രഹമുള്ളതിനാലും പ്രതിക്ക് തന്റെ പ്രേമബന്ധം ഭാവിയിൽ ശക്തമായി തുടരാൻ ബഹുമാനപ്പെട്ട ഞാൻ നോ കോടതി ഉത്തരവിട്ടിരിക്കുന്നു.
ആ ആ ആ ഞാനോ? ആ
തട്ടാൻ വരട്ടെ വരട്ടെ തട്ടാൻ. ഒരുപക്ഷെ പ്രതിയുടെ തള്ള, അയ്യോ, അതായത് അമ്മ, ഈ അമ്മ അമ്മേ
അമ്മ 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 എതിർത്താലോ? ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ആ വിലങ്ങുകളെല്ലാം വലിച്ചു പൊട്ടിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പൊട്ടിക്കും.
നീ പൊട്ടിക്കുമല്ലേടാ രണ്ടിനെ രണ്ടിനെ ഞാൻ. ആഹാ, നീയാണ് എന്റെ കണ്ണാടി ചീത്തയാക്കുന്നല്ലേ? ഊരടാ, കൊണ്ടുപോയി. അയ്യോ, എന്താ സാറ് പറഞ്ഞത്?
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഒന്നും പറഞ്ഞില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല. എക്സ്ക്യൂസ് മീ, ഞാൻ ഡ്രോപ്പ് ചെയ്യണോ?
No thanks.
എൻ്റെ പേര് ശ്യാം പ്രകാശ്. ഞാൻ ഇവിടുത്തെ ഒരു ക്രിമിനൽ ലോയറാണ്. പിന്നെ അന്ന് ഞാൻ കുട്ടിയുടെ അച്ഛനെ അറിയും എന്നൊക്കെ പറഞ്ഞത് വെറും പുളുവാണ്. സി, ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്നാണല്ലോ. എനിക്ക് നല്ല ഉദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ. അതിപ്പോ എങ്ങനെയാ തുടങ്ങേണ്ടതെന്നറിയില്ല. എൻ്റെ ഒരു പേഴ്സണൽ കേസ് പ്രസന്റ് ചെയ്യാനുണ്ട്. അതിനൊരു തീരുമാനം എടുക്കേണ്ടത് കുട്ടിയാണ്. In this case you are the judge. വേറൊന്നുമല്ല, എനിക്ക് കുട്ടിയെ വളരെ ഇഷ്ടമാണ്. I love you, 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 I love you.
വാടകക്കാരനോട് വീട് ഒഴിഞ്ഞു തരണമെന്ന് പറയാൻ ഉടമസ്ഥന് അവകാശമില്ലേ? ഛേ, ഇതെന്തൊരു ഏർപ്പാടേത്?
അതുകൊണ്ടല്ല മോഹൻ, മാഷക്ക് ആ വീടിനോട് എന്തോ സെന്റിമെന്റ്സ് ഉണ്ടെന്നാ പ്രകാശ് പറയുന്നത്. അതുകൊണ്ട് വാടക വേണമെങ്കിൽ കൂട്ടിക്കോളാൻ അയാൾ പറയുന്നത്.
വാടക അവന്റെ തന്തയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറ. സിറ്റിയുടെ ഏറ്റവും കണ്ണായ ഭാഗത്ത് സ്വന്തമായ സ്ഥലമുണ്ടായിട്ട് വെറുതെ നോക്കിയിരിക്കേണ്ടി വരാന്ന് പറഞ്ഞാൽ ഛേ.
വളരെ സൂക്ഷിച്ച് എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കാവൂ. തൽക്കാലം നമുക്ക് പ്രകാശിനെ പിണക്കാൻ നിവൃത്തിയില്ല.
വരുന്നുണ്ട്.
നമസ്കാരം സാർ.
ആ വരണം പ്രകാശ്, വരണം, ഇരിക്കൂ.
എന്താ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞ?
ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പ്രോജക്റ്റിനെ പറ്റി ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നു. ഫണ്ട്സ് എല്ലാം റെഡി, സ്ഥലമാണ് പ്രശ്നം. സിറ്റിയുടെ ഹൃദയഭാഗത്ത് തന്നെ വേണമെന്നാണ് എഞ്ചിനീയേഴ്സ് പറഞ്ഞത്.
ശ്രീധരൻ മാഷെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിപ്പിച്ചാൽ
നമ്മുടെ തന്നെ വേറൊരു വീട് ശരിയാക്കിയിട്ടുണ്ട്. മാഷിന് അങ്ങോട്ട് മാറാം.
നോ, ഈ ഒരു ടോപ്പിക് ഇതിനു മുമ്പ് ഒരിക്കൽ ഡിസ്കഷന് വന്നതാണല്ലോ. വീണ്ടും അത് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യം?
അല്ല, അതല്ല പ്രകാശ്, അത്
എനിക്കൊന്നും കേൾക്കണ്ട. മാഷിന് വിഷമുണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. ഈ ഒരു കാര്യത്തിൽ എനിക്കൊരു വിട്ടുവീഴ്ചയില്ല. ഷോപ്പിംഗ് കോംപ്ലക്സിന് വേറൊരു സ്ഥലം കണ്ടെത്തിക്കോളൂ. ഞാൻ പറ്റേ സാർ.
ഈ അമ്മാവനും അച്ഛനും കൂടിയിട്ടാ അവൻ ഇത്രയും വഷളാക്കിയത്. ഇനി ഇവൻ നാളെ നമുക്കെതിരെ കേസ് കൊടുത്താലും അത്ഭുതപ്പെടാനില്ല.
എടാ, എടുത്തിയാട്ടം പാടില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾ പോംവഴി കാണും.
ആഹാ, സകുടുംബം ഉണ്ടല്ലോ. ട്രേഡ് യൂണിയൻ വിങ്ങിന്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതാ വൈകിയത്. മന്ത്രിസ്ഥാനം പോയാലും ജീവിക്കണമല്ലോ.
ഭരണമൊക്കെ എങ്ങനെ നടക്കുന്നു?
ഏയ്, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇപ്പോഴും ഞങ്ങളുടെ ആൾക്കാരെ മുഖ്യന്റെ പാർട്ടിക്കാർക്ക് വലിയ സംശയമാ. എന്നാണ് വീണ്ടും ലയനമെന്നും പറഞ്ഞ് ഞങ്ങൾ അപ്പുറത്തോട്ട് പോകുന്നതെന്ന് അറിഞ്ഞുകൂടാന്നാ അവര് പറയുന്നത്.
അപ്പുറത്തായാലും ഇപ്പുറത്തായാലും ശരി, ഇലക്ഷൻ കഴിഞ്ഞ് മന്ത്രിമാരുടെ ലിസ്റ്റ് വരുമ്പോ സാറിന്റെ പേര് അതിലുണ്ടാവും. അല്ല, അതിനും വേണ്ട ഒരു യോഗം.
നിങ്ങൾ തരുന്ന കാശ് കൊണ്ടല്ലോടോ ഞാൻ ഈ രാഷ്ട്രീയ കളിയൊക്കെ കളിക്കുന്നേ? ആ, വന്ന കാര്യം പറഞ്ഞില്ലല്ലോ.
ആ SP രാജശേഖരനെ സ്ഥലം മാറ്റത്തിന്റെ കാര്യം
അതെത്രയും പെട്ടെന്ന് ശരിയാക്കാൻ എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അളിയൻ പറയളിയാ.
ഒരു നിമിഷം. മോഹന്റെ കല്യാണക്കാര്യം.
മോളുടെ പരീക്ഷ ഈ മാസത്തിൽ കഴിയും. പിന്നെ കല്യാണം എന്ന് നടത്തണമെന്ന് നിങ്ങൾ തന്നെ അങ്ങ് നിശ്ചയിച്ചാ പോരെ?
ഇതൊരു വെറും കല്യാണക്കാര്യം മാത്രമല്ല, നമ്മുടെ സാമ്രാജ്യം വിപുലീകരിക്കുന്നതിനുള്ള ആദ്യത്തെ ചുവടുവയ്പ്പാണ്.
ആ, ഒന്നും എന്നെ പറഞ്ഞു മനസ്സിലാക്കേണ്ട കാര്യമില്ല. നമ്മുടെ പുരോഗതി നമ്മൾ ഷെയർ ചെയ്യുന്നു എല്ലാ അർത്ഥത്തിലും. ഓക്കെ.
മോളെ, ഇതാണ് എന്റെ മോൻ ശ്യാം.
ആ
വാ അമ്മേ, ചായ എടുത്തിട്ട് വരാം.
ആ,
ഈ സാറിന് സംഗീതം എന്ന് പറഞ്ഞ
രാഘവേട്ടാ, പുറത്താരോ വന്നിട്ടുണ്ട്.
ആരുമില്ലെന്ന്.
അല്ല, ഗേറ്റിന്റെ അടുത്ത്.
ഈ ഗേറ്റിന്റെ അടുത്ത്, ആ ഓ ഗേറ്റിന്റെ അടുത്ത് ആരോ.
ഗേറ്റ്.
ഈ ചാൻസ് ഒഴിവാക്കല്ലേ.
രാധിക ഇവിടെ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
ഗീത എന്റെ കൂട്ടുകാരിയാ.
റിയലി? ഇനി TV-യിലെ പ്രോഗ്രാം എന്നാണ്?
എന്തിനാ ദൂരദർശൻ കേന്ദ്രക്കാരെ വിളിക്കാനാണോ?
ഛേ, ഈ അമ്മയുടെ കാര്യം എല്ലാം പറഞ്ഞോ?
വീട്ടിൽ വെച്ച് കോടതി കൂടി എനിക്ക് വേണ്ടി വാദിച്ചതുൾപ്പെടെ എല്ലാം.
അയ്യേ, പിന്നെ എന്നെ എന്നാ വീട്ടിലേക്ക് ക്ഷണിക്കുന്നത്?
എന്നാ ഇപ്പൊ ക്ഷണിച്ചിരിക്കുന്നു. എന്നാ വരുന്നെന്ന് പറഞ്ഞോളൂ.
വീടെനിക്കറിയില്ലല്ലോ.
ആ, ഗിരിനഗറിൽ വന്നിട്ട്.
എനിക്കിങ്ങോട്ട് വരാമോ?
പിന്നെന്താ?
എന്നോടൊരു വാക്ക് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ പബ്ലിക് റോഡിൽ വെച്ചുള്ള ഈ റൊമാൻസ് ഒക്കെ ഒഴിവാക്കായിരുന്നു.
എന്താ
ഒന്നുമില്ല.
എന്താ മോളെ?
ഒന്നുമില്ല.
ഗീതെ, നമുക്കിറങ്ങാം, സമയം കുറേയായി.
രാഘവ,
ഞാൻ വേണമെങ്കിൽ ഡ്രോപ്പ്.
വേണ്ട വേണ്ട, ഞങ്ങൾ രാഘവേട്ടനെ കൂട്ടി പൊയ്ക്കോളാം.
വാ മോളെ,
ആ കല്യാണാലോചന നമുക്ക് വേണ്ട ശ്യാം.
അതെന്താ മാഷെ പെട്ടെന്നിങ്ങനെ? പയ്യൻ നല്ല ക്വാളിഫൈഡ് ആണ്, മര്യാദക്കാരനാണ്.
എന്നാലും ഇത്രയും വലിയ തുക സ്ത്രീധനം.
ആ, ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഓബ്ലിഗേഷൻ, കടപ്പാട്. എന്റെ മാഷെ, മാഷ് എന്നെ ഇങ്ങനെ ഒരു അന്യനായിട്ട് കാണുന്നത് എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല.
അയ്യോ, അങ്ങനെ ഒരിക്കലും ഞാൻ.
എന്നാ പിന്നെ ഒന്നും പറയണ്ട, ആ ഡിപ്പാർട്ട്മെന്റ് എനിക്ക് വിട്ടേന്നേക്കണം. എല്ലാം ഭംഗിയായി ഞാൻ നടത്തിക്കോളാം.
ഇങ്ങനെ എല്ലാ കാര്യത്തിലും ശ്യാമിനെ.
മാഷേ, ഇതെന്റെ പെങ്ങളുടെ വിവാഹ കാര്യമാണ്. ഈ വിവാഹത്തിൽ എനിക്ക് ഒരു അല്പം വോയിസ് ഒക്കെ ഉണ്ട്. അടുത്ത ആഴ്ച അവർ പെണ്ണ് കാണാൻ വരും. എന്താ
എല്ലാം
എല്ലാം എന്റെ ഇഷ്ടം പോലെ അല്ലേ? എന്താ
വാ മോളെ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ആ, ചിരിച്ചു, അപ്പൊ ഇഷ്ടപ്പെട്ടു.
ചിരിച്ചാ ഇഷ്ടപ്പെട്ടു എന്നാണോ അർത്ഥം?
ആ, അങ്ങനെയൊക്കെ.
പോടാ അവിടുന്ന്.
അങ്ങനെയാണെങ്കിൽ അടുത്ത മാസം 2-ാം തീയതി ഒരു മുഹൂർത്തമുണ്ട്. എന്താ?
ആയിക്കോട്ടെ. ശ്യാം എന്താ ഒന്നും പറയാത്തത്?
നിങ്ങളൊക്കെ പറയുന്ന പോലെ.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ, അതെ, നല്ല ഫിറ്റാണ്. കാരണം ഇന്നെന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസമാണ്. One of the happiest days in my life. എന്റെ അനിയത്തിയുടെ കല്യാണം നിശ്ചയിച്ചു.
എത്ര നേരെ ഒറ്റയ്ക്ക് അങ്ങനെ പ്രസംഗിക്കുന്നു?
10 മിനിറ്റ്സ് ആവുമല്ലേ?
ആ, 10 മിനിറ്റ്സ് ആയി. ഇനി കുടിച്ചാ മതിയേ.
മതി.
ആ, പോവാ.
അതെ.
അയ്യോ.
എടാ, ഇതൊക്കെ സാർ അറിഞ്ഞാ മോശമാണ് കേട്ടോ.
എന്തോന്ന്?
ഇങ്ങനെ സാറിന്റെ കക്ഷികളുടെ ഇന്ന് വിസ്കിയും സിഗരറ്റും ഒക്കെ ഓസുന്നതേ മോശമാണ്.
എടാ, ഞാൻ ഓസുന്നെങ്കിലേ പകുതി നീ ഞണ്ണുന്നുണ്ടല്ലോ.
ഞാൻ എവിടെയാടാ ഓസുന്നത്?
നിന്റെ ഈ അലമ്പ് പറ.
പോവാ പോവാ പോവാ. പോവാ.
ഒരു സ്മോൾ കൂടെ കഴിഞ്ഞിട്ട് പോവാ.
ഒരു ലാർജ് തന്നെ ആവട്ടെ.
മതി സാർ, ഇപ്പൊ തന്നെ ഓറാണ്.
ആരെ?
നീ ഭയങ്കര സോപ്പായിട്ട് വരികയാണ്.
സോപ്പ് നിന്റെ തന്തയാടാ.
നീ സാറിന്റെ കാര്യം ഇത്ര ശ്രദ്ധിക്കണം പോടാ.
വിട്ടാ, വിട്ടാടാ, വിട്ടാടാ, തമ്മ തല്ലി ചാവട്ടെ, വിട്ടാടാ.
അല്ല, അല്ല, കള്ളു കുടിക്കുന്നത് ആനന്ദിക്കാനാണ്. കള്ളു കുടിച്ച് ബഹളം ഉണ്ടാക്കി നാട്ടുകാർക്ക് പബ്ലിക് ന്യൂസൻസ് ഉണ്ടാക്കിയ IPC section എത്രയാടാ? നിനക്കോ?
അല്ല, എനിക്കറിഞ്ഞൂടാ.
ഏ, ഏ, ദാ ഇവിടെ പറ.
290.
ആ, 290.
290, 290.
ഞാൻ പറയാത്തതാ.
വേറൊരു കാര്യം അറിയോ? വേറൊരു കാര്യം, ഞാനൊരു സ്ഥലത്ത് പോകുന്നു, സീക്രട്ടായ സ്ഥലം.
എവിടെയാണ് സാർ?
ഞാനേ രാധികയെ കാണാൻ പോകുന്നു.
സാറിന്റെ
ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? ഡേ, ഡേ.
നല്ല കണ്ടീഷനിലാ പോകുന്നത്.
എന്താ ഈ കണ്ടീഷൻ കുഴപ്പം? ഞാൻ വളരെ ഡീസെന്റ് ആയിട്ട് പോകും. ഞാൻ പോവും, ഞാൻ പോവും, ഞാൻ പോവും.